ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SCERT standard 10 ഹിസ്റ്ററിയിലെ ചാപ്റ്റർ 2 ലോകം 20-ാം നൂറ്റാണ്ടിൽ എന്ന ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് ഫാഷിസവും നാസിസവും. എന്നെ ശ്രവിക്കുന്നവരോട് നിരാശപ്പെടരുതെന്ന് ഞാൻ പറയുന്നു. മനുഷ്യൻ്റെ അത്യാർത്തിയാണ് മനുഷ്യൻ്റെ ദുരന്തമായി പരിണമിച്ചത്. മനുഷ്യവിദ്വേഷം ഇല്ലാതാവുകയും ഏകാധിപതികൾ മരണപ്പെടുകയും ചെയ്യും. ജനങ്ങളിൽ നിന്ന് തട്ടിയെടുത്ത അധികാരം അവർ മരണമടയുന്നതോടെ ജനങ്ങൾ തിരിച്ചെടുക്കുക തന്നെ ചെയ്യും. മനുഷ്യൻ നിലനിൽക്കുന്നിടത്തോളം കാലം സ്വാതന്ത്ര്യം നശിക്കില്ല. ചാർലി ചാപ്ലിൻ്റെ the great dictator എന്ന സിനിമയിൽ നിന്ന്. ഒന്നാം ലോക യുദ്ധാനന്തരം ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ അധികാരത്തിൽ വന്ന സ്വേച്ഛാധിപത്യ ഭരണത്തെക്കുറിച്ചുള്ള ചാർലി ചാപ്ലിൻ്റെ നിരീക്ഷണമാണിത്. അത്തരം ഭരണകൂടങ്ങൾ രൂപപ്പെടാനുള്ള സാഹചര്യം എന്തായിരുന്നുവെന്ന് നോക്കാം. അപ്പോൾ എന്താണ് ഒന്നാം ലോക യുദ്ധം, അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒരു സ്വേച്ഛാധിപത്യ ഭരണമാണ് നിലവിൽ വരുന്നത്. അപ്പം അതിനെപ്പറ്റിയുള്ള ചാർലി ചാപ്ലിൻ്റെ അഭിപ്രായമാണ് നമ്മളിപ്പോൾ വായിച്ചത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ സ്വേച്ഛാധിപത്യ ഭരണം നിലവിൽ വരാനിടയായ സാഹചര്യങ്ങളെന്ന് നോക്കാം. ഓക്കെ, അതിനു മുൻപ് ഫാഷിസം എന്നൊരു ബോക്സ് അവിടെ തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കാം. ലാറ്റിൻ പദമായ ഫാസസ് എന്ന വാക്കിൽ നിന്നാണ് ഫാഷിസം എന്ന വാക്ക് രൂപം കൊണ്ടത്. ഇതിൻ്റെ അർത്ഥം ഒരു കെട്ടുദണ്ഡും അതിനു മുകളിൽ ഒരു മഴുവും എന്നാണ്. പുരാതന റോമിൻ്റെ അധികാരത്തിൻ്റെ ചിഹ്നമായിരുന്നു ഇത്. അപ്പോൾ ഫാഷിസം എന്ന പദം എങ്ങനെയാണ് ഉദ്ഭവിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. ഫാസസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഫാഷിസം എന്ന പദം ഉണ്ടായത്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഒരു കെട്ടുദണ്ഡും അതിനു മുകളിലുള്ള ഒരു മഴുവും. അതായത് പുരാതന റോമിൻ്റെ അധികാരത്തിൻ്റെ ചിഹ്നമായിരുന്നു ഇത്. ഒന്നാം ലോക യുദ്ധത്തിൽ വിജയിച്ച രാജ്യങ്ങളുടെയും പരാജയപ്പെട്ട രാജ്യങ്ങളുടെയും അവസ്ഥ പരിതാപകരമായിരുന്നു. പല യൂറോപ്യൻ രാജ്യങ്ങളിലും നിലവിലുള്ള ഭരണകൂടങ്ങൾക്ക് അധികാരം നഷ്ടപ്പെട്ടു. ജനങ്ങൾ തൊഴിൽ രഹിതരായി. നാണയപ്പെരുപ്പം സാമ്പത്തിക മേഖലയെ ബാധിച്ചു. ഈ രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതത്വത്തെ ചൂഷണം ചെയ്ത് അധികാരം നേടിയ രണ്ട് ആശയങ്ങളായിരുന്നു ഇറ്റലിയിലെ ഫാഷിസവും ജർമ്മനിയിലെ നാസിസവും. സാമ്പത്തിക തകർച്ച, യുദ്ധത്തിൽ വിജയിച്ചവരോടുള്ള പ്രതികാര മനോഭാവം, ലക്ഷ്യബോധമില്ലായ്മ തുടങ്ങിയ ഘടകങ്ങൾ ഇവയ്ക്ക് അനുകൂല സാഹചര്യമൊരുക്കി. ഫാഷിസത്തിൻ്റെ ചില സവിശേഷതകൾ പരിചയപ്പെടാം. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് പറയുന്നത്? ഒന്നാം ലോക യുദ്ധത്തിൽ ചില രാജ്യങ്ങൾ വിജയിച്ചു, ചില രാജ്യങ്ങൾ പരാജയപ്പെട്ടു. അപ്പോൾ ജയിച്ചവരുടെ ആയാലും പരാജയപ്പെട്ടവരുടെ ആയാലും അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. പല യൂറോപ്യൻ രാജ്യങ്ങൾക്കും അവരുടെ അധികാരം നഷ്ടപ്പെട്ടു. ജനങ്ങളൊക്കെ തൊഴിൽ രഹിതരായി, നാണയപ്പെരുപ്പം വർദ്ധിച്ചു, സാമ്പത്തിക മേഖല ആകെ തകർന്നിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഈ രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതത്വത്തെ ചൂഷണം ചെയ്തുകൊണ്ട് നിലവിൽ വന്ന രണ്ട് ആശയങ്ങളായിരുന്നു ഫാഷിസവും നാസിസവും. ഇറ്റലിയിലെ ഫാഷിസവും ജർമ്മനിയിലെ നാസിസവും. അപ്പോൾ ഈ ഫാഷിസവും നാസിസവും വളരാനിടയാക്കിയ പ്രധാനപ്പെട്ട സാഹചര്യങ്ങളാണ് സാമ്പത്തിക തകർച്ച, യുദ്ധത്തിൽ വിജയിച്ചവരോടുള്ള പ്രതികാര മനോഭാവം, ലക്ഷ്യബോധമില്ലായ്മ. ഈ ഒരു സാഹചര്യങ്ങളൊക്കെ കാരണമാണ് ഫാഷിസവും നാസിസവും ഒന്നുകൂടി വളർന്നു വന്നത്. ഇനി എന്തൊക്കെയാണ് ഫാഷിസത്തിൻ്റെ സവിശേഷതകളെന്ന് നോക്കാം.
ഫാഷിസം ജനാധിപത്യത്തോടുള്ള വിരോധം, സോഷ്യലിസത്തോടുള്ള എതിർപ്പ്, രാഷ്ട്രത്തെ മഹത്വവൽക്കരിക്കൽ, വംശമഹിമ ഉയർത്തിപ്പിടിക്കൽ, യുദ്ധത്തെ മഹത്വവൽക്കരിക്കൽ, തീവ്ര ദേശീയത പ്രചരിപ്പിക്കൽ, ഭൂതകാലത്തെ പ്രകീർത്തിക്കൽ, കലാ, സാഹിത്യം, വിദ്യാഭ്യാസം തുടങ്ങിയവയിലൂടെയുള്ള ആശയപ്രചരണം, സൈനിക സ്വേച്ഛാധിപത്യം, രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യൽ. ഇതൊക്കെയാണ് ഫാഷിസത്തിൻ്റെ സവിശേഷതകൾ. അതായത് ഇവിടെ ജനാധിപത്യത്തിന് യാതൊരു ഇമ്പോർട്ടൻസും നൽകുന്നില്ല, അതിനോട് വിരോധമാണ് കാണിക്കുന്നത്. സോഷ്യലിസത്തിനും എതിർപ്പാണ്, രാഷ്ട്രത്തെ മഹത്വവൽക്കരിക്കുന്നു, യുദ്ധത്തെ മഹത്വവൽക്കരിക്കുന്നു, അതുപോലെ സ്വന്തം വംശത്തിൻ്റെ മഹിമ ഉയർത്തിപ്പിടിക്കുന്നു. തീവ്ര ദേശീയത എന്താണെന്നൊക്കെ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം തീവ്ര ദേശീയത പ്രചരിപ്പിക്കുന്നു, ഭൂതകാലത്തെ പ്രകീർത്തിക്കുന്നു, സൈനിക സ്വേച്ഛാധിപത്യം, രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യുക, പിന്നെ കലാ, സാഹിത്യം, വിദ്യാഭ്യാസം തുടങ്ങിയവയിലൂടെയുള്ള ആശയപ്രചരണം. ഇതൊക്കെയാണ് ഫാഷിസത്തിൻ്റെ സവിശേഷതകൾ. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് മുസോളിനിയും ഫാഷിസവും. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുൻപ് വിജയിച്ച ഇറ്റലി എന്നൊരു ബോക്സ് അവിടെ തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കാം. ഒന്നാം ലോക യുദ്ധം ആരംഭിച്ചപ്പോൾ ത്രികക്ഷി സഖ്യത്തിലായിരുന്ന ഇറ്റലി യുദ്ധം തുടരവെ ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും പക്ഷത്തേക്ക് കൂറുമാറി. അങ്ങനെ യുദ്ധം അവസാനിക്കുമ്പോൾ ഇറ്റലി വിജയിച്ചവരുടെ പക്ഷത്തായി. അതായത് ഇവിടെ ഒന്നാം ലോക യുദ്ധത്തിൽ ഇറ്റലി എങ്ങനെയാണ് വിജയിച്ചത് എന്നാണ് പറയുന്നത്. ഒന്നാം ലോക യുദ്ധം ആരംഭിക്കുന്ന സമയത്ത് ഇറ്റലി ത്രികക്ഷി സഖ്യത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ യുദ്ധം ഇങ്ങനെ തുടരുമ്പം ഇറ്റലി ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും പക്ഷത്തേക്ക് മാറുകയാണ്. അങ്ങനെ യുദ്ധം അവസാനിക്കുമ്പോൾ ഇറ്റലി വിജയിച്ചവരുടെ പക്ഷത്താകും. ഇനി നമുക്ക് നോക്കാം മുസോളിനിയും ഫാഷിസവും. പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം എന്നതുപോലെയാണ് മുസോളിനി. ഇറ്റലിയിൽ ഫാഷിസ്റ്റ് ഭരണത്തിന് നേതൃത്വം കൊടുത്ത ബനിറ്റോ മുസോളിനിയുടെ വാക്കുകളാണിത്. ഫാഷിസ്റ്റ് പാർട്ടി ഇറ്റലിയിൽ അധികാരത്തിലെത്താനിടയായ സാഹചര്യം നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഫാഷിസ്റ്റ് ഭരണത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയായിരുന്നു ബനിറ്റോ മുസോളിനി. അപ്പോൾ എങ്ങനെയാണ് ഫാഷിസ്റ്റ് പാർട്ടി ഇറ്റലിയിൽ അധികാരത്തിൽ വന്നത്, അതിനുണ്ടാക്കിയ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് അവിടെ പറയുന്നത്. ഒന്നാം ലോക യുദ്ധത്തിൽ വിജയിച്ചവരുടെ കൂട്ടത്തിൽപ്പെട്ടിട്ടും ഇറ്റലിക്ക് കാര്യമായ നേട്ടങ്ങളൊന്നും ലഭിച്ചില്ല. യുദ്ധാനന്തര കാലത്തെ വ്യവസായങ്ങളുടെ തകർച്ച, തൊഴിലില്ലായ്മ, നികുതി വർധനവ്, പണപ്പെരുപ്പം തുടങ്ങിയവ ജനങ്ങളെ ഭരണകൂടത്തിൽ നിന്ന് അകറ്റി. രാജ്യം സോഷ്യലിസ്റ്റ് വിപ്ലവത്തിലേക്ക് പോകുമോ എന്ന ഭയം ഫാഷിസത്തെ പിന്തുണയ്ക്കാൻ സമ്പന്നരെ പ്രേരിപ്പിച്ചു. അതായത് നമ്മൾ പറഞ്ഞിരുന്നു ഒന്നാം ലോക യുദ്ധത്തിൽ ഇറ്റലി വിജയിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇങ്ങനെ വിജയിച്ചവരുടെ കൂട്ടത്തിലാണെങ്കിൽ പോലും ഇറ്റലിക്ക് കാര്യമായിട്ടുള്ള നേട്ടങ്ങളൊന്നും ലഭിച്ചില്ല. അപ്പം അതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത് യുദ്ധത്തിന് ശേഷം ഉണ്ടായിരുന്ന വ്യവസായങ്ങളുടെ തകർച്ച, തൊഴിലില്ലായ്മ, നികുതി വർധനവ്, പണപ്പെരുപ്പം, ഇതൊക്കെ എന്താണ് ജനങ്ങളെ ഇറ്റലിയുടെ ഭരണകൂടത്തിൽ നിന്ന് അകറ്റുകയാണ് ചെയ്തത്. പിന്നെ രാജ്യം ഒരു സോഷ്യലിസ്റ്റ് വിപ്ലവത്തിലേക്ക് കടക്കുമോ എന്നൊരു ഭയം സമ്പന്നർക്കുണ്ടായിരുന്നു. അത് കാരണം അവരും എന്ത് ചെയ്തു, ഫാഷിസത്തെ പിന്തുണച്ചു. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളൊക്കെ കാരണമാണ് ഇറ്റലിയിലെ ഫാഷിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത്. ഇറ്റലിയിൽ അധികാരത്തിലേറിയ മുസോളിനി രാഷ്ട്രീയ സാമ്പത്തിക മേഖലകളിൽ സ്വേച്ഛാധിപത്യപരമായ നടപടികൾ കൈക്കൊണ്ടു. അക്രമത്തിൻ്റെയും ഹിംസയുടെയും മാർഗമാണ് ഫാഷിസ്റ്റുകൾ സ്വീകരിച്ചത്. അപ്പം അങ്ങനെ ഇറ്റലിയിൽ മുസോളിനി അധികാരത്തിൽ വരികയാണ്. രാഷ്ട്രീയ സാമ്പത്തിക മേഖലകളിലെല്ലാം മുസോളിനി ഒരു സ്വേച്ഛാധിപത്യ ഭരണമാണ് കൈക്കൊണ്ടത്. അക്രമം, ഹിംസ ഇതൊക്കെയായിരുന്നു ഫാഷിസ്റ്റുകൾ സ്വീകരിച്ചിരുന്ന മാർഗങ്ങൾ. അക്രമത്തിനും ഹിംസയ്ക്കൊക്കെയാണ് അവർ കൂടുതൽ പ്രാധാന്യം നൽകിയത്. സോഷ്യലിസ്റ്റുകൾ, തൊഴിലാളി കർഷക നേതാക്കൾ എന്നിവരെ രാഷ്ട്രത്തിൻ്റെ ശത്രുക്കളായി പ്രഖ്യാപിച്ചു. ഫാഷിസ്റ്റ് പാർട്ടിയെ എതിർത്തവരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കി. പ്രാചീന റോമാ സാമ്രാജ്യത്തിൻ്റെ പുനഃസ്ഥാപനമായിരുന്നു മുസോളിനിയുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായി പ്രാചീന റോമൻ ഭരണത്തിൻ്റെ പല മുദ്രകളും അദ്ദേഹം സ്വീകരിച്ചു. അപ്പോൾ മുസോളിനിയുടെ ഭരണരീതി എങ്ങനെയായിരുന്നു? കർഷകരെ, അതുപോലെ തൊഴിലാളികളെ, അതുപോലെ തന്നെ സോഷ്യലിസ്റ്റുകളെ, ഇവരെയൊക്കെ രാഷ്ട്രത്തിൻ്റെ ശത്രുക്കളായിട്ടാണ് പ്രഖ്യാപിച്ചിരുന്നത്. അതുപോലെ ആരൊക്കെ ഈ ഫാഷിസ്റ്റ് പാർട്ടിയെ എതിർക്കുന്നോ അവരെയൊക്കെ വധശിക്ഷയ്ക്ക് വിധേയരാക്കി. അപ്പോൾ മുസോളിനിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് പ്രാചീന റോമാ സാമ്രാജ്യത്തെ പുനഃസ്ഥാപിക്കുക എന്നതായിരുന്നു. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് പ്രാചീന റോമൻ ഭരണത്തിൻ്റെ പല മുദ്രകളും അദ്ദേഹം സ്വീകരിച്ചിരുന്നു. ഫാഷിസ്റ്റ് നയങ്ങൾ നടപ്പിലാക്കുന്നതിന് കരിങ്കുപ്പായക്കാർ, ബ്ലാക്ക് ഷർട്ട്സ് എന്ന സൈനിക വിഭാഗത്തെ ഉപയോഗിച്ച് എതിരാളികളെ അടിച്ചമർത്തി. ആക്രമണോത്സുകമായ വിദേശ നയം സ്വീകരിച്ച മുസോളിനി എത്യോപ്യ, അർബേനിയ തുടങ്ങിയ രാജ്യങ്ങൾ ആക്രമിച്ചു. ഇറ്റലിയുടെ സാമ്രാജ്യത്വ മോഹം ലോകരാജ്യങ്ങളെ മറ്റൊരു ലോകയുദ്ധത്തിലേക്ക് നയിച്ചു. ഫാഷിസ്റ്റ് നയങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി മുസോളിനി നിയമിച്ച സൈനിക വിഭാഗമായിരുന്നു കരിങ്കുപ്പായക്കാർ. അപ്പോൾ ഈ കരിങ്കുപ്പായക്കാർ എന്നറിയപ്പെടുന്ന ഈ സൈനിക വിഭാഗത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് മുസോളിനി എതിരാളികളെയെല്ലാം അടിച്ചമർത്തിയത്. വളരെ ആക്രമണോത്സുകമായൊരു നയമാണ് മുസോളിനി സ്വീകരിച്ചത്. ആ ഒരു നയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ എത്യോപ്യ, അർബേനിയ തുടങ്ങിയ രാജ്യങ്ങളെയൊക്കെ മുസോളിനി ആക്രമിച്ചു. അങ്ങനെ ഇറ്റലിയുടെ ഈ ഒരു സാമ്രാജ്യത്വ മോഹം ലോകരാജ്യങ്ങളെ മറ്റൊരു ലോകയുദ്ധത്തിലേക്ക് നയിച്ചു എന്നാണ് പറയുന്നത്. ഇനി അവിടെ സൈഡിൽ മെറ്റിയോറ്റി എന്നൊരു ബോക്സ് തന്നിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാം. മെറ്റിയോറ്റി ഇറ്റലിയിലെ പ്രമുഖ സോഷ്യലിസ്റ്റ് ചിന്തകനായിരുന്നു മെറ്റിയോറ്റി. ഫാഷിസ്റ്റുകളുടെ പ്രവർത്തനങ്ങളെ സാധാരണക്കാരന് അദ്ദേഹം വ്യക്തമാക്കി കൊടുത്തു. സ്വതന്ത്രമായ എഴുത്തിലൂടെയും പ്രസംഗത്തിലൂടെയും ഫാഷിസ്റ്റ് വിരുദ്ധത പ്രകടിപ്പിച്ച മെറ്റിയോറ്റിയെ ഫാഷിസ്റ്റുകൾ തെരുവിൽ വെച്ച് പിടികൂടി വധിച്ചു. ഓക്കെ, അപ്പോൾ ഈ ഫാഷിസ്റ്റ് നയങ്ങൾക്കെതിരെയൊക്കെ പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു മെറ്റിയോറ്റി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എഴുത്തിലൂടെയും പ്രസംഗത്തിലൂടെയാണ് ഫാഷിസ്റ്റ് വിരുദ്ധത പ്രകടിപ്പിച്ചത്. പിന്നെ ഇദ്ദേഹത്തെ തെരുവിൽ വെച്ച് ഫാഷിസ്റ്റുകൾ പിടികൂടി വധിക്കുകയാണ് ചെയ്തത്. അടുത്ത നമ്മൾ നോക്കുന്ന ടോപ്പിക്കാണ് ഹിറ്റ്ലറും നാസിസവും. അപ്പോൾ ഫാഷിസത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് നാസിസം.
അപ്പോൾ അതിനു മുൻപ് ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ എന്നൊരു ബോക്സ് അവിടെ തന്നിട്ടുണ്ട്, അത് നോക്കാം. നാസി ഭരണകാലത്തെ ജൂതവേട്ടയുടെ അനുഭവ വിവരണമാണ് ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ. നാസി വാഴ്ചക്കാലത്ത് ജർമ്മനിയിൽ നിന്ന് ആൻ ഫ്രാങ്കിൻ്റെ കുടുംബം ഒളിച്ചു കടന്നു. എന്നാൽ നാസികളുടെ പിടിയിൽ അകപ്പെട്ട ആൻ ഫ്രാങ്കും സഹോദരിയും ഔഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അടയ്ക്കപ്പെടുകയും തുടർന്ന് മരണമടയുകയും ചെയ്തു. അപ്പോൾ നാസി ഭരണകാലത്ത് നിലനിന്നിരുന്ന ജൂതവേട്ടയെ പറ്റിയുള്ള അനുഭവ വിവരണമാണ് ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ. ഇനി നമുക്ക് നാസിസം എന്താണെന്ന് നോക്കാം. അവർ ആദ്യം വന്നത് സോഷ്യലിസ്റ്റുകളെ തേടിയായിരുന്നു. ഞാനൊരു സോഷ്യലിസ്റ്റ് അല്ലാത്തതുകൊണ്ട് അപ്പോൾ പ്രതിഷേധിച്ചില്ല. പിന്നീട് അവർ വന്നത് ട്രേഡ് യൂണിയൻകാരെ തിരക്കിയായിരുന്നു. ഒരു ട്രേഡ് യൂണിയൻകാരല്ലാത്തതിനാൽ ഞാൻ പ്രതിഷേധിച്ചില്ല. പിന്നീട് അവർ വന്നത് ജൂതരെ തേടിയായിരുന്നു. ഒരു ജൂതനല്ലാത്തതിനാൽ ഞാൻ അപ്പോഴും പ്രതിഷേധിച്ചില്ല. ഒടുവിൽ അവർ വന്നത് എന്നെ തേടിയായിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടി പ്രതിഷേധിക്കാൻ മറ്റാരും ബാക്കിയുണ്ടായിരുന്നില്ല. ജർമ്മൻ പുരോഹിതൻ പാസ്റ്റർ മാർട്ടിൻ നിമോയ്ലർ. ഫാഷിസത്തിൻ്റെ ജർമ്മൻ പതിപ്പാണ് നാസിസം. അപ്പോൾ ഫാഷിസം പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നാസിസവും പഠിക്കാം. അതായത് സെയിം കോൺസെപ്റ്റ് തന്നെയാണ്, പക്ഷേ ഫാഷിസത്തിൻ്റെ ജർമ്മൻ പതിപ്പാണ് നാസിസം. നാസി പാർട്ടിയുടെ നേതാവായിരുന്നു അഡോൾഫ് ഹിറ്റ്ലർ. അപ്പോൾ അഡോൾഫ് ഹിറ്റ്ലറാണ് ജർമ്മനിയിൽ അധികാരത്തിലേറുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അഡോൾഫ് ഹിറ്റ്ലറെ ജർമ്മനിയിൽ അധികാരത്തിലേറാൻ സഹായിച്ച ഘടകങ്ങളെന്ന് നോക്കാം. ഒന്നാം ലോക യുദ്ധാനന്തരം ജർമ്മനിയുടെ മേൽ അടിച്ചേൽപ്പിച്ച വേഴ്സായ് സന്ധി, സാമ്പത്തിക തകർച്ചയും പണപ്പെരുപ്പവും, ജർമ്മൻ ഭരണകൂടത്തിൻ്റെ പരാജയവും രാഷ്ട്രീയ അസ്ഥിരതയും. അപ്പോൾ എന്താണ് വേഴ്സായ് സന്ധി എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ജർമ്മനിയുടെ മേൽ അടിച്ചേൽപ്പിച്ച ഈ വേഴ്സായ് സന്ധി, സാമ്പത്തിക തകർച്ച, പണപ്പെരുപ്പം, അതുപോലെ ജർമ്മൻ ഭരണകൂടം പരാജയം, ജർമ്മൻ ഭരണകൂടത്തിൻ്റെ പരാജയവും രാഷ്ട്രീയ അസ്ഥിരതയും, ഇതൊക്കെയാണ് അഡോൾഫ് ഹിറ്റ്ലറെ ഇവിടെ അധികാരത്തിലേറാൻ സഹായിച്ച ഘടകങ്ങൾ. തൻ്റെ സംഘടനാ മികവും പ്രസംഗ പാടവവും ഉപയോഗപ്പെടുത്തി ജർമ്മൻകാരെ വളരെ വേഗം ആകർഷിക്കാൻ ഹിറ്റ്ലർക്കു കഴിഞ്ഞു. നിലവിലിരുന്ന ഭരണകൂടത്തെ പുറന്തള്ളിക്കൊണ്ട് അധികാരത്തിലെത്തിയ ഹിറ്റ്ലർ നാസിസത്തിൻ്റെ പ്രധാന ശത്രുക്കളായ സോഷ്യലിസ്റ്റുകളെയും കമ്മ്യൂണിസ്റ്റുകളെയും ജൂതരെയും ജനാധിപത്യവാദികളെയും കൊന്നൊടുക്കി. ജർമ്മനിക്കുണ്ടായ അപമാനങ്ങൾക്കും തിരിച്ചടികൾക്കും ഉത്തരവാദികൾ ജൂതരാണെന്ന് ഹിറ്റ്ലർ ആരോപിച്ചു. അപ്പോൾ തൻ്റെ സംഘടനാ മികവും പ്രസംഗ പാടവുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ജർമ്മൻകാരെ ഹിറ്റ്ലർ വളരെ വേഗം ആകർഷിക്കുകയാണ്. അപ്പോൾ നിലവിലിരുന്ന ഭരണകൂടത്തെ പുറന്തള്ളിക്കൊണ്ട് അങ്ങനെ ഹിറ്റ്ലർ അധികാരത്തിൽ വരുന്നു. അപ്പോൾ നമ്മൾ ഫാഷിസത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഫാഷിസത്തിൽ നമ്മൾ പറഞ്ഞായിരുന്നു സോഷ്യലിസ്റ്റുകളെയും അതുപോലെ തൊഴിലാളി കർഷകരെയൊക്കെ ശത്രുക്കളായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. അതേപോലെ തന്നെ ഇവിടെ ഹിറ്റ്ലർ ശത്രുക്കളായിട്ട് പ്രഖ്യാപിച്ചത് സോഷ്യലിസ്റ്റുകളെയും കമ്മ്യൂണിസ്റ്റുകളെയും ജൂതരെയും ജനാധിപത്യവാദികളെയുമാണ്. കൂടാതെ ഇവരെയൊക്കെ കൊന്നൊടുക്കുകയും ചെയ്തു. പിന്നെ ജർമ്മനിക്കുണ്ടായ എല്ലാ അപമാനത്തിനും തിരിച്ചടിക്കും കാരണം ജൂതരാണെന്ന് ഹിറ്റ്ലർ ആരോപിച്ചു.
പ്രത്യേകം തയ്യാറാക്കിയ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ വെച്ച് ജൂതരെ കൂട്ടക്കൊല ചെയ്തു. ഇത് ഹോളോകാസ്റ്റ് എന്നറിയപ്പെടുന്നു. ഇതിനായി തവിട്ടുകുപ്പായക്കാർ എന്ന സൈന്യത്തിനും ഗസ്റ്റപ്പോ എന്ന രഹസ്യ സംഘത്തിനും രൂപം നൽകി. ആര്യന്മാരാണ് ലോകത്തിലെ പരിശുദ്ധ വംശമെന്നും അവരാണ് ലോകം ഭരിക്കേണ്ടതെന്നും ജർമ്മൻകാർ ആര്യന്മാരാണെന്നും ഹിറ്റ്ലർ അഭിപ്രായപ്പെട്ടു. അപ്പോൾ ജർമ്മനിയുടെ എല്ലാ തകർച്ചയ്ക്കും കാരണം ജൂതരാണെന്ന് ആരോപിച്ച ഹിറ്റ്ലർ പ്രത്യേകം തയ്യാറാക്കിയ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ വെച്ച് ജൂതരെ കൂട്ടക്കൊല ചെയ്യുന്നു. അപ്പോൾ ഇതിനെ ഹോളോകാസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. ഇത്തരത്തിൽ ജൂതരെ കൂട്ടക്കൊല ചെയ്യുന്നതിനെ ഹോളോകാസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. ഇതിനായി തവിട്ടുകുപ്പായക്കാർ എന്ന സൈന്യത്തിനും ഗസ്റ്റപ്പോ എന്നൊരു രഹസ്യ സംഘത്തിനും ഹിറ്റ്ലർ രൂപം നൽകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫാഷിസത്തിൽ പഠിച്ചിരുന്നു കരിങ്കുപ്പായക്കാർ എന്നൊരു സൈന്യത്തിന് രൂപം നൽകിയെന്ന്. അതുപോലെ ഇവിടെ തവിട്ടുകുപ്പായക്കാർ എന്നൊരു സൈന്യത്തിനാണ് രൂപം നൽകുന്നത്. കൂടാതെ ആര്യന്മാരാണ് ലോകത്തിലെ ഏറ്റവും പരിശുദ്ധ വംശം, ജർമ്മൻകാർ ആര്യന്മാരാണ്, അവരാണ് ലോകം ഭരിക്കേണ്ടത് എന്നൊക്കെ ഹിറ്റ്ലർ അഭിപ്രായപ്പെട്ടു. ഇനി അവിടെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കാം. ചെമ്പകരാമൻ പിള്ളയും നാസികളും. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവിതാന്ത്യം വരെ പോരാടിയ വിപ്ലവകാരിയാണ് മലയാളിയായ ചെമ്പകരാമൻ പിള്ള. കാബൂൾ ആസ്ഥാനമാക്കി രാജമഹേന്ദ്ര പ്രതാപ് സ്ഥാപിച്ച ഒന്നാമത്തെ സ്വതന്ത്ര ഭാരത സർക്കാരിൽ വിദേശകാര്യമന്ത്രിയായിരുന്നു അദ്ദേഹം. ജർമ്മനിയിലെ ദേശീയ കക്ഷിയിൽ അംഗത്വമുള്ള ഏക വിദേശീയനായിരുന്നു അദ്ദേഹം. ഹിറ്റ്ലറോടും നാസികളോടും അകന്നതോടെ അവരുടെ ശത്രുവായി. അദ്ദേഹത്തിന്റെ വസ്തുവകകൾ സർക്കാർ ജപ്തി ചെയ്തു. ചെമ്പകരാമൻ പിള്ളയുടെ മരണത്തിന് നാസികളാണ് ഉത്തരവാദിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ ജർമ്മനിയിലെ ദേശീയ കക്ഷിയിലൊക്കെ അംഗത്വമുണ്ടായിരുന്ന മലയാളിയാണ്, ഏക വിദേശീയനാണ് ചെമ്പകരാമൻ പിള്ള. അദ്ദേഹം ഹിറ്റ്ലറോടും നാസിസത്തോടൊക്കെ അകൽച്ച കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വസ്തുവകകൾ സർക്കാർ ജപ്തി ചെയ്യുകയും അതുപോലെ അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണം നാസികളാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നമുക്ക് വീണ്ടും നാസിസത്തിലേക്ക് വരാം. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത്? ഹിറ്റ്ലർ ജൂതരെല്ലാം കൂട്ടക്കൊല ചെയ്തു. അതുപോലെ ആര്യന്മാരാണ് പരിശുദ്ധ വംശം, അവരാണ് ലോകം ഭരിക്കേണ്ടത്, ജർമ്മൻകാർ ആര്യന്മാരാണെന്നൊക്കെ ഹിറ്റ്ലർ അഭിപ്രായപ്പെട്ടു. നാസി പാർട്ടി ഒഴികെയുള്ള മറ്റു പാർട്ടികളെ നിരോധിച്ചു. തൊഴിലാളി സംഘടനകൾക്ക് വിലക്കേർപ്പെടുത്തി. പിന്നെ ഹിറ്റ്ലർ ചെയ്ത പ്രവർത്തികൾ ഇതൊക്കെയാണ്. നാസി പാർട്ടിക്ക് മാത്രമേ ജർമ്മനിയിൽ അധികാരമുള്ളൂ, ബാക്കി പാർട്ടികളെയെല്ലാം നിരോധിച്ചു. തൊഴിലാളി സംഘടനകൾക്കൊക്കെ വിലക്കേർപ്പെടുത്തി. ജനങ്ങൾക്ക് സൈനിക സേവനം നിർബന്ധമാക്കി. വേഴ്സായ് സന്ധിയിലെ വ്യവസ്ഥകൾക്കെതിരായി ജനങ്ങളിൽ പ്രതികാര മനോഭാവം വളർത്തിയെടുത്തു. പത്രം, സിനിമ, റേഡിയോ, വിദ്യാഭ്യാസം തുടങ്ങിയവയെ ആശയപ്രചരണത്തിന് ഉപയോഗിച്ചു. ജനങ്ങളുടെ മനസ്സിലെ പ്രതികാര മനോഭാവം ചൂഷണം ചെയ്ത ഹിറ്റ്ലർ ആക്രമണപരമായ ഒരു വിദേശ നയം സ്വീകരിച്ചു. ആസ്ട്രിയ, ചെക്കോസ്ലോവാക്യ തുടങ്ങിയ രാഷ്ട്രങ്ങളെ ആക്രമിച്ചു. ഇറ്റലി, ജപ്പാൻ എന്നീ രാജ്യങ്ങളുമായി ചേർന്ന് സൈനിക സഖ്യം രൂപീകരിച്ചു. ഹിറ്റ്ലറുടെ ഈ നയത്തിനെതിരായി മറ്റ് രാജ്യങ്ങൾ സഖ്യങ്ങളുണ്ടാക്കുകയും അതൊരു മറ്റൊരു ലോകയുദ്ധത്തിന് കാരണമാവുകയും ചെയ്തു.
അപ്പോൾ ജനങ്ങളുടെ ഉള്ളിൽ ഒരു പ്രതികാര മനോഭാവം വളർത്തിയെടുക്കാനാണ് ഹിറ്റ്ലർ ശ്രമിച്ചത്. അപ്പോൾ ഇതിനു വേണ്ടി പത്രം, സിനിമ, റേഡിയോ, വിദ്യാഭ്യാസം തുടങ്ങിയവയൊക്കെ ഹിറ്റ്ലർ ഉപയോഗിച്ചു. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ ഉള്ളിൽ ഒരു പ്രതികാര മനോഭാവം ഉണ്ടാക്കിയെടുക്കുന്നു. അങ്ങനെ വളരെ ആക്രമണപരമായൊരു വിദേശ നയമാണ് ഹിറ്റ്ലർ സ്വീകരിച്ചത്. ആസ്ട്രിയ, ചെക്കോസ്ലോവാക്യ തുടങ്ങിയ രാഷ്ട്രങ്ങളെയൊക്കെ ആക്രമിക്കുന്നു. ഇറ്റലി, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട് ചേർന്നൊരു സൈനിക സഖ്യം രൂപീകരിക്കുന്നു. അങ്ങനെ ഫാഷിസത്തിലെ പോലെ തന്നെ അക്രമം, ഹിംസ ഇതിനൊക്കെയാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. അങ്ങനെ ഈ ഹിറ്റ്ലറുടെ നയത്തിനെതിരായിട്ട് മറ്റ് രാജ്യങ്ങളും സഖ്യങ്ങൾ രൂപീകരിക്കുകയും അങ്ങനെ അത് മറ്റൊരു ലോകയുദ്ധത്തിന് കാരണമാവുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നാസിസത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത രണ്ട് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകളാണ് ഫാഷിസം, നാസിസം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക, എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.